Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ ആദർശും ഫാമിലിയും കൂടെ എല്ലാവരും കൂടെ പോവുകയാണ്, ശബരിമലയ്ക്ക് പോവുകയാണ്. അതിൻ്റെ കെട്ടൊക്കെ കെട്ടി അറിയാം, ഇന്നലെ അതായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇന്ന് കാറിൽ ഇങ്ങനെ കയറി പോകുമ്പോൾ നമ്മളെ ദേവയാനി കരയുകയാണ്. ഇങ്ങനെ സങ്കടത്തോടു കൂടി കരയ നിൽക്കുമ്പോൾ, എന്തിനാ മോളെ നീ കരയുന്നത്, അവരൊരു നല്ല വഴിക്ക് പോവുമല്ലേ, പ്രാർത്ഥിക്കല്ലേ വേണ്ടത്, കരയാതിരിക്കൂ എന്ന് പറയും. അപ്പോൾ വിഷമിക്കാതിരിക്കൂ എന്ന് പറയും. അപ്പോൾ ജാനകി വന്ന് വാ എടുത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചും കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് ജലജയുടെ വക ഡയലോഗ്. ജലജ പറയും, അവളുമാർ ഇവിടെ ഇല്ലാത്തത് വല്ലാത്ത കഷ്ടമായി, എന്തായാലും അവർ ശബരിമലയ്ക്ക് പോവുമല്ലേ ഇവിടുന്ന്, അവളുമാരിവിടെ ഇല്ലാത്തത് വല്ലാത്ത കഷ്ടമായിപ്പോയി എന്ന് പറയും. അപ്പോൾ നയനയോട് പിന്നെ നയനയോട് ഇങ്ങോട്ട് വരണ്ടെന്നല്ലേ പറയണത്, അവർ ശബരിമലയ്ക്ക് പോണ സമയത്ത് അത് കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ, അവൾ പോട്ടെ, അവൾ മായാജാലക്കാരി, മറ്റവളുണ്ടല്ലോ, മറ്റവളെന്തിനാ മാറി നിന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മുത്തശ്ശന് ദേഷ്യം വരും. മുത്തശ്ശൻ പറയും, മര്യാദയ്ക്ക് നീ നിൻ്റെ നാവടക്കിക്കോ, ഇപ്പോൾ കുട്ടികളൊരു വഴിക്ക് പോയിരിക്കുകയാണ്, അവിടെ പ്രാർത്ഥനയോട് കൂടി ഇരിക്കുമ്പോൾ നിൻ്റെ ഇമാതിരി വർത്തമാനം മര്യാദയ്ക്ക് നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാണ്. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനാണ്ട് പോകുമ്പോൾ നവ്യ ചോദിക്കും, തൃപ്തിയായി, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയും. അപ്പോൾ പറയും, നിനക്ക് ഇഷ്ടപ്പെട്ടോ, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇഷ്ടപ്പെട്ടു, ഞാൻ പറയേണ്ടതാണ് മുത്തശ്ശൻ പറഞ്ഞത് എന്ന് പറയുകയാണ്. അല്ലെങ്കിലും അബിയുടെ കാര്യത്തിൽ മാത്രമേ പേടിയുള്ളൂ, അബി വ്രതമൊന്നും നേരാവണ്ണം നോറ്റിട്ടില്ല മുത്തശ്ശി, മുത്തശ്ശി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, നോറ്റിട്ടില്ല മുത്തശ്ശി, കാരണം അവൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ. അപ്പോൾ അവനാ വ്രതം നോട്ടില്ലെന്ന്, അവൻ ശരിക്കും വ്രതം പിടിച്ചിട്ടുണ്ടോ? അയ്യോ ശരിക്കും വ്രതം പിടിച്ച കാര്യമൊന്നും പറയണ്ട, അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ഫോണിലുണ്ട് അറിയും. അപ്പോൾ അങ്ങനെ ആകെ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചോളൂ, എനിക്ക് അവൻ്റെ കാര്യത്തിൽ മാത്രമേ പേടിയുള്ളൂ, ഒന്നുമില്ല, അവൻ നന്നായി പോയി വരും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവും. പിന്നെ നമ്മളെ നവ്യഭാവം നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അവൾക്ക് എന്തൊക്കെ പറഞ്ഞാലും അവൾക്കൊരു വിഷമമുണ്ട് മനസ്സിൽ. അപ്പോൾ അവൾ നിന്നിങ്ങനെ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് വരും. മുത്തശ്ശിയുടെ ഇരിക്കുന്നുണ്ടാവും. മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയും, മുത്തശ്ശി എന്നാ അബിയുടെ കാര്യത്തിലാണ് എനിക്ക് പേടിയുള്ളത്, അവൻ നേരവണ്ണം വ്രതം പിടിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ വ്രതം തെറ്റിച്ചോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, ഫുഡിൻ്റെ കാര്യത്തിലാണ് അവന്, അതവൻ്റെ സ്വഭാവം നമുക്ക് അറിയണ്ടല്ലോ, അവൻ എല്ലാ കൊല്ലവും എല്ലാ വർഷമൊന്നും ഇങ്ങനെ ഇത് എടുക്കാറൊന്നുമില്ല, പിന്നെ എടുത്താൽ തന്നെ ഒരാഴ്ച തികച്ചു പോലും അവൻ വ്രതം നോക്കില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്രാവശ്യം എന്തൊക്കെയാവും തീരുമെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. മോളെ പിന്നെ ഇപ്പോൾ നയന കണ്ടില്ലേ, നയനയും ആദർശ് മോനും ആദ്യമേ വഴക്കായിരുന്നു, എന്നിട്ട് പിന്നെ അവർ തമ്മിൽ പിന്നെ സ്നേഹമായില്ലേ, നേർവഴിക്ക് കൊണ്ടുവരണം അവനെ. ആദർശിനെ ഇപ്പോൾ നയനെ കൊണ്ടുവന്ന പോലെ അഭിനി അപ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നവ്യ പറയും, അത് ആ മുത്തശ്ശി നടക്കില്ല, കാരണം ഇവിടെ എല്ലാവരും നല്ല മനുഷ്യരാണ് ഈ വീട്ടിലെ, പക്ഷേ അഭി അവൻ്റെ അമ്മ ഈ വീട്ടിലുള്ളതല്ലല്ലോ, അതിൻ്റെ അത് ശരിക്കും അവനറിയാനുണ്ട്, അവൻ അവൻ്റെ അമ്മയെ പിന്തുടർന്നതാണെന്ന് പറയും. അവൻ്റെ അമ്മയുടെ സ്വഭാവം തന്നെയാണ് അവന് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. മുത്തശ്ശിയും പറയുകയാണ്. അതിലേറി എന്തായാലും മോള് നന്നായി പ്രാർത്ഥിക്കൂ. പനിയുടെ കാര്യം തന്നെ ഉണ്ടായില്ലേ, അനാമികയോട് ഒട്ടും സ്നേഹമില്ല അവനെ, കാരണം അവൾ അവനെ അവളുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുമില്ല.
ഇതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മുത്തശ്ശിവനോട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, പിന്നെ ദൈവങ്ങളല്ലേ, അവർക്ക് പൊറുക്കാനറിയാം, ചെറിയ തെറ്റൊക്കെയാണ് ചെയ്തിച്ചാലും സാരില്ല, മനസ്സ് ശുദ്ധമായ മതി. അപ്പോൾ നവ്യ പറയും, അതും ശരിയാണോ എന്ന് നമുക്കറിയില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ കാണിക്കേണ്ടത് എന്താണ്, ഇവരുടെ കാറ് ഇവരിങ്ങനെ പോയി എരുമേലി എത്തിയിട്ട് അവിടുന്ന് നടക്കണമല്ലോ. അപ്പോൾ കാറവിടെ പാർക്ക് ചെയ്തിട്ട് അവർ പോകും നടക്കുക. അപ്പോൾ അവർ പറയും, ഓ ഇപ്പോൾ തന്നെ എൻ്റെ കാല് വേദനിച്ചിട്ട് വയ്യ, മസിൽ പിടിച്ചിട്ടു, കുറേ നേരമായില്ലേ ഇരിക്കണു, എനിക്കിപ്പോൾ തന്നെ വയ്യ, കാല് വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അതൊന്നും സാരമില്ല, നമുക്ക് നടക്കപ്പോണ്ട് പോയാലേ ഉള്ളൂ, നാളെ രാവിലെ ആകുമ്പോഴേക്കും സന്നിധാനത്ത് എത്തുള്ളൂ, അപ്പോൾ പതുക്കെ നടക്കാം എന്ന് പറയും. അപ്പോൾ പറയും, ഓ നടക്കാനോ ഇനിയോ, നമുക്ക് വിശ്രമിച്ചിട്ട് പോയാൽ പോരെ എന്ന് നോക്കുമ്പോൾ ഏയ് അത് പറ്റില്ല പറയും. അപ്പോൾ വേണു മറ്റേ അജയൻ പറയും, നമുക്കെന്നാൽ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് യാത്ര തുടരാം എന്ന് പറയും. അങ്ങനെ ഭക്ഷണം എല്ലാവരും കൂടെ കഴിക്കുന്നതാണ്. പിന്നെ കാണിക്കുന്നത് മറ്റേ എന്താ പറയുക, ഇവള് അനാമിക ഇരിക്കുകയാണ്. അപ്പോൾ പറയും, ചായ എന്തോ കൊടുന്നു കൊടുക്കുന്നുണ്ട് അനാമികയുടെ അമ്മ. അപ്പോൾ പറയും, അച്ഛൻ പോയിട്ട് കുറേ നേരമല്ലോ ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയും. എന്നാലും മോളെ നീ വേണ്ടതായിരുന്നു, പിന്നെ അവിടെ നിന്ന് കെട്ട് നിറച്ച് പോകുന്നത്, അനിയും കെട്ട് നിറച്ച് പോകുന്നതല്ലേ, ഇന്ന് നീ അവിടെ വേണ്ടതായിരുന്നു. ഓ അവൻ്റെ ഒരു കെട്ട് നിറ, അവൻ എന്നെ തല്ലിയിട്ടാണ് പോകുന്നത്, അവൻ്റെ ഇത് അവന് കിട്ടിക്കോളും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ അനിയനെ കുറേ കുറ്റം പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛനെ കാണുന്നില്ലല്ലോ പറയുമ്പോഴേക്കും അച്ഛൻ വരും. അച്ഛൻ വന്നിട്ട് പറയും, എവിടേക്ക് പോയത്, രാവിലെ ഇവിടുന്ന് പോയതാണല്ലോ, അവളുമാരെ കണ്ടോ, അവളുമാരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു? ഓ പറഞ്ഞു, ഞാൻ അവിടെ കയറി ശരിക്കും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ അനാമിക അങ്ങനെ നോക്കുക മുഖത്ത്, അച്ഛൻ്റെ മുഖത്ത് നോക്കുക. പറയും, അല്ല പോയിട്ടുണ്ടാവും, പക്ഷേ തിരിച്ചൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അച്ഛൻ്റെ മുഖത്ത് പാടൊന്നുമില്ലല്ലോ. ഓ നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, അവളേക്കാളും നല്ലോണം പിന്നെ ഇതറിയണ ആൾക്കാരുണ്ട്, അതായത് ഫൈറ്റ് അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവളുടെ എല്ലിൻ്റെ എണ്ണം കൂട്ടാനൊക്കെ എനിക്കറിയാം, ഞാനവരെ ശരിക്കൊന്ന് കാണുന്നുണ്ട്, അതൊക്കെ ഞാൻ ശരിയാക്കും, അവളെ ഞാൻ അങ്ങനെ ചെയ്യും, അവളെ ഞാൻ ഇങ്ങനെ ചെയ്യും എന്ന് പറയും. പിന്നെ അച്ഛനടി കിട്ടണ്ട നോക്കിക്കോളൂ, പിന്നെ എല്ലാത്തിനെയും കൂടി കൂട്ടിയിട്ട് കത്തിക്കും ഞാൻ എന്നറിയും. എന്താ അവൾ പറയുന്നത് ചോദിക്കും. അവൾ പറയുന്നത് വേറൊന്നുമല്ല, അവളെ ചേച്ചീനെ തല്ലി തന്നെയാണ് ഒരു പ്രശ്നമായിട്ട് പറയുന്നത്. അപ്പോൾ വേണു പറയും, നീ നോക്കിക്കോ, ഞാൻ അവരെയൊക്കെ കൂടെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങോട്ട് പോവുകയാണേ. പിന്നെ കാണിക്കുന്നത് ഇവർ നമ്മളുടെ ശബരിമലയ്ക്ക് പോയ ടീം ഒരു അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ നടന്ന് നടന്ന് ചെല്ലുകയാണ്. ചെന്നിട്ട് പറയും, നമുക്ക് ഇവിടെയും കൂടെ തൊഴുതിട്ട് മെല്ലെ പോയി, ഇനി അങ്ങോട്ട് നിറയെ അമ്പലങ്ങളും കാവുകളൊക്കെ അതൊക്കെ തൊഴുത് കയറി വേണം പോവാൻ എന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ കാല് വേദനിക്കണു, എനിക്കിനിയൊരു തടി നടക്കാൻ വയ്യ, വേദനിച്ചിട്ട് വയ്യ, മസിൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. അതിൽ പറയും, ഇനിയിന്ന് ഒരുപാട് നടക്കാണ്ട്, ഇവിടുന്ന് നടക്കണോ എന്ന് ചോദിക്കും. ആ നടക്കണോ, അല്ലാണ്ട് പറ്റില്ല അറിയും, നിങ്ങൾ പൊക്കോളി, ഞാൻ മെല്ലെ വന്നോളാം എന്നൊക്കെ പറയും. അതിൽ പറയും, ഏ അത് പറ്റില്ല, നീ ഞങ്ങളെ കൂടെ പോര് എന്നറിയോ, നീ ശരിക്കും മാല ഇതും പിടിച്ചിട്ടില്ല, നീ വ്രതം തെറ്റിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അവനെ ചീത്ത അറിയണം. അപ്പോൾ ആദർശിനോട് മോനെ അവൻ്റെ കാലൊന്ന് നോക്കുക അറിയാം. അപ്പോൾ കാല് നോക്കുന്ന സമയത്ത് പിന്നെ വേദനയാണ് കാലിന്, നല്ല വേദന.
അപ്പോൾ പറയും, എന്താ ഇനിയിപ്പോൾ ചെയ്യുക, ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്കേ, നീ ഇവിടെ ഇരിക്കുക. എന്നിട്ട് അപ്പോൾ പറയും, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ മെല്ലെ അങ്ങോട്ട് വന്നോളാം, രാവിലെ അങ്ങോട്ട് എത്തിക്കോളാം, ബസ്സിന് ഞാൻ എന്തെങ്കിലും പിടിച്ച് വന്നോളാം എന്ന് പറയും. അപ്പോൾ ജയൻ ചോദിക്കുന്ന വീട്ടിൽ നിന്ന് വണ്ടി വരാൻ പറയണോടാ? പറയും, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട പറയും. എന്തായാലും നീ ഇരിക്കേ, എന്നിട്ട് നിനക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യുക എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം ഞാൻ ശരിക്കും വ്രതമെടുത്ത് വന്നോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിവിടെ വരുന്നവരെ ഞാൻ ഇവിടെ ഇരുന്നോളാം, വീട്ടിൽ പോയ മുത്തശ്ശനെ ചീത്ത പറയും എന്നൊക്കെ ഇങ്ങനെ പറയും അബി. അതിൽ പറയും, എന്താ പറയുക പിന്നെ, അല്ലെങ്കിൽ പിന്നെ വഴി ഡോളയിൽ എടുത്തും കൊണ്ട് പോകണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, എന്നാലും തൊഴാൻ പറ്റില്ല, സ്റ്റെപ്പ് കയറണ്ടേ, 18-ാം പടി കയറണ്ടേ, അതിനും പറ്റില്ല. അപ്പോൾ അതിലും ഭേദം മലയ്ക്ക് പോകാതിരിക്കുന്നതല്ലേ നല്ലതെന്നുള്ള ഇതിലെത്തി. അവസാനം ശരി എന്നാൽ നീ ഇവിടെ വിശ്രമിക്ക് എന്ന് പറയുക, ഞങ്ങൾ പോയിട്ട് വേഗം വരാം എന്ന് പറഞ്ഞിട്ട് അബീനെ അവിടെ ആക്കിയിട്ട് ഇവർ പോകുന്നതാ കേട്ടോ മലയ്ക്ക്. അപ്പോൾ പിന്നെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേക്കും നയനെ വിളിക്കും, അവരൊക്കെ ഇറങ്ങിയോ മുത്തശ്ശിക്ക്? ഓ അവരൊക്കെ പോയി മോളെ എന്ന് പറയും. അപ്പോൾ പിന്നെ മോള് പ്രാർത്ഥിക്കണം നന്നായിട്ട്, എല്ലാം തീരും മോളെ, വിഷമിക്കൊന്നും വേണ്ട, എല്ലാം പിന്നെ കലങ്ങി തള്ളി എല്ലാവരും പ്രശ്നങ്ങളും തീരും എന്ന് പറയുകയാണേ. പിന്നെ അപ്പോൾ മോള് വിഷമിക്കാതിരിക്കുക, എല്ലാം മാറും. പിന്നെ മോളെ അമ്മായിയമ്മ മോളോട് സ്നേഹത്തോടു കൂടി പെരുമാറും, ഒക്കെ ശരിയാവും എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ അബിയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇത്തിരി പേടി, അവൻ വ്രതം തെറ്റിച്ചുകൊണ്ട് എന്നറിയും. അപ്പോൾ നയന ചോദിക്കും, അമ്മ വ്രതം തെറ്റിച്ചു ചോദിക്കും. തെറ്റിച്ചു, നീ മോളെ ചേച്ചി തന്നെയാണ് പറഞ്ഞത്, അതാണുള്ള ഒരു ഇത്തിരി ഇത്. പിന്നെ എല്ലാവരും നല്ല ഭക്തിയോട് കൂടിയല്ലേ പോണത്, അപ്പോൾ അതിൻ്റെ ഇതിൽ അവൻ പോയേക്കാം എന്നിങ്ങനെ പറയും. അപ്പോൾ ശരി മോളെ എന്നൊക്കെ പറഞ്ഞവർ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെയുള്ള സാധാരണ സംഭാഷണങ്ങളൊക്കെ കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ അബി കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് എന്താ സ്വാമി പോയില്ലേ വെച്ചിട്ട് വേറൊരു സ്വാമി വരും. ഇല്ല, കാലിന് നല്ല വേദന, പോയിട്ടില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യ് സ്വാമി ഇവിടെ കിടന്നോളൂ, ഞാൻ കാലൊന്ന് തടവി തരാം, മാറുകയാണെങ്കിൽ രാവിലെ ഇവിടെ നിന്ന് 4 മണിക്കൊരു ബസ്സുണ്ട്, അതിന് പോവാം എന്ന് പറയും. അപ്പോൾ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ കിടക്കും. കിടക്കുമ്പോഴും അവൻ്റെ മനസ്സ് മുഴുവൻ കുരുട്ട് ചിന്ത കേട്ടോ. അപ്പോൾ അവൻ പറയും, ഇവനിരുന്ന് തടവട്ടെ, എന്നിട്ട് അതുവരേക്ക് സുഖമായിട്ട് ഉറങ്ങാം, പിന്നെ രാവിലെ ആകുമ്പോഴല്ലേ അപ്പോഴേക്കൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങും. ഈ സ്വാമി വായിരുന്ന് ഒഴിയുകയും ചെയ്യും. പിന്നെ രാവിലെ നീച്ച് നോക്കുമ്പോൾ ഇവൻ്റെ ഇരുമുടിക്കെട്ടും ഇല്ല, അവൻ്റെ കയ്യിലെ വാച്ചും ഇല്ല, പേഴ്സില്ല, ഫോണില്ല, ഒക്കെ പോയി, എല്ലാം പോകണം. അയ്യോ എൻ്റെ വാച്ച്, എൻ്റെ ഫോണ്, അയ്യോ അത് ഇതെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം, ഒന്നും കാണാനില്ല. അപ്പോഴേക്കും അതൊക്കെ ആരടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇവനിങ്ങനെ സങ്കടം പറയുകയാണ്, അയ്യോ ഒക്കെ പോയല്ലോ, ഇനി ഞാൻ ആരോട് ചോദിക്കും, ഇവിടെ ഉണ്ടായിരുന്ന സ്വാമിമാർ എങ്ങടെ പോയി എന്നിട്ട് അങ്ങനെ അമ്പലത്തിൽ നോക്കുമ്പോൾ ഒരു സ്വാമി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് സ്വാമി അവിടെ കടന്നിരുന്ന സ്വാമിമാരെ കണ്ടു വയ്ക്കുമ്പോൾ ആ സ്വാമി പറയും, മുണ്ടണ്ട കൊല്ലും പൊയ്ക്കോന്ന് പറയാം ആഗ്രഹത്തോടു കൂടി. അതിൽ നോക്കുമ്പോൾ പിന്നെ അപ്പോൾ പിന്നെയും പറയും, പോ പോ പറയും. അതിൽ അപ്പോൾ അങ്ങനെ പിന്നെയും പോകാണ്ട് മടിക്കുമ്പോൾ ഒരു കുഞ്ഞൊരു കത്തി എടുത്തിട്ട് കഴുത്തിലിങ്ങനെ പോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടുന്ന് ഓടും. ദൈവമേ ഇതെന്തൊരു നാട് എന്നുള്ളതില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാൻ എങ്ങോട്ട് പോവാ, എങ്ങനെ, കാരണം മറ്റുള്ളവരൊന്ന് വിളിക്കണമെങ്കിൽ പോലും ഇവൻ്റെ കയ്യിൽ ഫോണും ഇല്ല, കാര്യങ്ങളും ഇല്ല. എന്തെങ്കിലും ചായയോ വെള്ളം വാങ്ങി കൊടുക്കാൻ 10 പൈസയില്ല, പേഴ്സും പോയി, എല്ലാം പോയി. അവിടുന്ന് പിന്നെ അവൻ നടക്കുകയാണ്, എങ്ങോട്ടാ പോവുക, കാടിൻ്റെ ഉള്ളിൽ പെട്ട പോലെ കാട്ടിൽ കൂടെ അങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്.
പിന്നെ അഭി കുറേ നടക്കുമ്പോൾ പറയും ഒരു രക്ഷയില്ല, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയുന്നില്ല, വഴിയില്ല. അപ്പോൾ നോക്കുമ്പോൾ കുറച്ചങ്ങ് നടക്കുമ്പോൾ കാണാം ആനപ്പിണ്ടം കിടക്കണം. അയ്യോ, ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ് തോന്നുന്നപ്പോഴേക്കും ആന ഇങ്ങനെ അലറുന്ന ശബ്ദം ഇങ്ങനെ കേൾക്കാം. അപ്പോൾ പിന്നെ അതിലേറെ പേടിയും, ദൈവമേ അയ്യപ്പസ്വാമി രക്ഷിക്കണേ, ഞാൻ അടുത്ത പ്രാവശ്യം 41 ദിവസമല്ല 60 ദിവസം വ്രതം എടുത്തിട്ടാണെങ്കിലും ഞാൻ വന്നോളാം, എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തരണേന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് പോവുകയാണ്. അങ്ങനെ നടന്ന് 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 അവസാനം പിന്നെ ഒരു വലിയൊരു പാതയ്ക്ക് എത്തും. അത് ആളിനെ വണ്ടികളൊക്കെ പോണ പാതയെന്ന് തോന്നുന്നു. അങ്ങോട്ട് എത്തും. അവിടെ എത്തുന്ന സമയത്ത് ഇങ്ങനെ സമാധി കൊടുക്കും. നമ്മളൊക്കെ പാവം നമ്മുടെ നവ്യ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവന് വേണ്ടിയിട്ട്. കാരണം ഇനി ആപത്തൊന്നും കൂടെ എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവും കുഞ്ഞിൻ്റെ അച്ഛനല്ലേ. അപ്പോൾ അവൾ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴേക്കും കുറേ ഇതാവുകയാണ്. നോക്കുമ്പോൾ ഒരു പാതയ്ക്ക് എത്തുന്ന സമയത്താണ് ആന അങ്ങനെ അലറുന്ന ശബ്ദം കേൾക്കണു. അപ്പോൾ അങ്ങനെ പേടിച്ച പോലെ ഇങ്ങനെ മുൻപോട്ട് നോക്കി നിൽക്കുന്നുണ്ട് നമ്മൾ. ആബി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. എങ്കിലും ആബിക്ക് നല്ല പണിയാണ് കിട്ടിയത്. കാട്ടിൽ പോയി പെട്ടു. ഇനി മറ്റുള്ളവരിന്ന് എത്താനോ അവനൊരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കാൻ പോലും അവൻ്റെ കയ്യിലൊരു 10 പൈസയല്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് അവൻ ചെന്ന് പെട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡും കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. എല്ലാവരും ഒന്ന് കാണണം. അതുപോലെ നിങ്ങൾ എൻ്റെ പിന്നെ ചാനലൊക്കെ ഒന്ന് കണ്ട്, എൻ്റെ Radha's__Homely__kitchen അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്തണേ. അതുപോലെ ഇനിയും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ. പിന്നെ അങ്ങനെ ഇന്നൊരു നല്ല ദിവസമാവട്ടെ എല്ലാവർക്കും. Thank you.